Friends, welcome to my channel. ഇന്ന് ഞാൻ മേലെ പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിലെ വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം എന്ന പാട്ടാണ് പാടുന്നത്. ഇതിൻ്റെ ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാറാണ്. ഇതിൻ്റെ മ്യൂസിക് ജോൺസൺ മാസ്റ്ററാണ്. യേശുദാസ് സാറും മിൻമിനി ചേച്ചിയും അതിമനോഹരമായി പാടിയിട്ടുള്ളൊരു പാട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം.
ലാ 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 ലാ. വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും, ഉള്ളിനുള്ളിൽ താലോലം താളം തേടും, കാണാപ്പൂച്ചെപ്പിലെ തെങ്കാശി കുങ്കുമം എള്ളോളം നുള്ളി നോക്കവേ. വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും, ഉള്ളിനുള്ളിൽ താലോലം താളം തേടും, കാവേരി കുളിരോളം മെയ്യാകെ പെയ്യുവാൻ ചെല്ലച്ചെന്തമിഴീണം മൂളും തെന്നൽ, മാലേയ കുളിർ മഞ്ഞിൻ മാറ്റോലം തൂവലാൽ മഞ്ഞൾ മണമെങ്ങും തൂകും തെന്നൽ, നീ എൻ്റെ ലോലലോലമാമുൾപൂവിലെ മൃദുദളങ്ങൾ മധുഗണങ്ങൾ തഴുകുമെന്നോ. വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും, ഉള്ളിനുള്ളിൽ താലോലം താളം തേടും, നാടോടി കിളിപാടും നാവേറിന്നീണവും നല്ലോമൽ കുടമേന്തും പുള്ളൂർ പെണ്ണും, നാലില്ലം തൊടി നീളെ മേയും പൂവാലിയും പേരാൽ പൂങ്കുട ചൂടും നാഗക്കാവും, നാം തമ്മിലൊന്നു ചേരുമീ യാമങ്ങളിൽ അഴകൊഴിഞ്ഞും വരമണിഞ്ഞും പുണരുമെന്നോ. വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും, ഉള്ളിനുള്ളിൽ താലോലം താളം തേടും, കാണാപ്പൂഞ്ചെപ്പിലെ തെങ്കാശി കുങ്കുമം എള്ളോളം നുള്ളി നോക്കവേ.
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളി തൂവും ഉള്ളിനുള്ളിൽ താലോലം താളം തേടും.
എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു പാട്ടായിട്ട് വീണ്ടും കാണാം. Thank.